അസ്സലാമു അലൈക്കും. ആരെയും കാണാനില്ലല്ലോ. ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എന്റെ വീട്ടിലേക്ക് കിട്ടുപൂച്ചയുടെ തല മുറിഞ്ഞതായിട്ട്. അപ്പോൾ അതിനിപ്പോൾ ദാ പൂർണ്ണമായിട്ട് കുറഞ്ഞു. ഇവിടെ വെറും ബ്ലാങ്കായിട്ട് കിടന്ന സ്ഥലമായിരുന്നു, മുടിയെല്ലാം പോയി ഒരുമാതിരി ഇരുന്നതായിരുന്നു. ഇപ്പോൾ കണ്ടോ, ആ മുറിവൂട്ടി ഇട്ടാണ് കണ്ടോ, ഈ മുറിവൂട്ടി പ്ലാന്റാണ്. അതിട്ട് ഇപ്പം നല്ല പൂർണ്ണമായിട്ടും കുറവുണ്ട് കണ്ടോ. മുടിയെല്ലാം നല്ല അവിടെ പോയി, സ്കിന്നെല്ലാം ശരിയായി, നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടായി, ഹെയർ ഗ്രോത്തൊക്കെ ഉണ്ടായി. കണ്ടില്ലേ, ആണ് നല്ല ഉറക്കമാണ് കണ്ടോ, മുറിവെല്ലാം പോയി. ഇതിന് ഇതിന് മുമ്പുള്ള ഒരു ലൈവിൽ നോക്കി, ലൈവിൻ്റെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം, അത് നമ്മളൊരു പച്ചില മരുന്നാണ് മുറിവൂട്ടി എന്ന് പറയുന്നത്. അത്രയ്ക്ക് ഇതിൻ്റെ തല നോക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല മുറിവുണ്ടായിരുന്നതാണ്. നല്ല രീതിയിൽ മുറിഞ്ഞ് ഒരു ആകപ്പാടെ ഒരു പരുവായിട്ടിരുന്നതാണ്. ഞാൻ വിചാരിച്ചില്ല അത് രക്ഷപ്പെടുമെന്ന്. നോക്കിയപ്പോൾ ഇപ്പോൾ ആൾ റെഡിയായി. ഇക്ക വരുന്നത് കാത്ത് കിടക്കുകയാണ്. ഇനി വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നത് ആളിറങ്ങി ഓടും. അപ്പോൾ മുറിവൂട്ടി നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഓരോന്നിനുള്ള മരുന്നുകളും അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ട്. നമ്മളത് കണ്ടെത്തി ഉപയോഗിക്കുന്നതിലാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ മുറിവൂട്ടിയുടെ ഏതെങ്കിലും ഒരു തൈ, ഒരു ചെറിയ കമ്പായിരുന്നാലും നിങ്ങൾക്ക് കിട്ടിയാൽ എല്ലാവരും വാങ്ങിയിടണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഫൈവ് കെ ആയി, അയ്യായിരം പേര് അങ്ങനെ എൻ്റെ ഫാമിലിയിലേക്ക് വന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി ആൾക്കാർ ഇനിയും ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർ എൻ്റെ ചാനലിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അയ്യായിരം പേര്, അയ്യായിരത്തിൽ കൂടുതലായി. അപ്പോൾ ഏകദേശം ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒന്നര വർഷം ആവാറായി. ഞാൻ വലിയ ആക്റ്റീവായിട്ടൊക്കെ വീഡിയോ ഇടാൻ തുടങ്ങിയത് ഈ ഇടയ്ക്കാണ് കേട്ടോ.
ഈ ക്രാഫ്റ്റ് വീഡിയോസൊന്നും ഇടാതിരുന്നത് ഈ ഒരു രണ്ട് മാസത്തിന് മുമ്പേ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടും നല്ല റീച്ചൊന്നും കിട്ടാതെ വന്നപ്പോൾ പിന്നെ മനസ്സ് മടുത്തതാണ്. ഒത്തിരി ക്രാഫ്റ്റൊക്കെ ചെയ്യാനൊക്കെ അറിയാം കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രാഫ്റ്റ് ഐഡിയാസ് അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെ അറിയാം. പക്ഷേ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് അത് റീച്ച് കിട്ടാതെ വരുമ്പോൾ പിന്നെ നമ്മൾ മനസ്സ് മടുക്കും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കഷ്ടപ്പെട്ടുള്ള ഓരോ ക്രാഫ്റ്റും ചെയ്യാത്തത്. അപ്പോൾ ഇനി ഞാൻ വീണ്ടും അയ്യായിരം ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ. അപ്പോൾ ഇനി മുതൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഗാർഡൻ വീഡിയോ പ്ലാന്റ്സിൻ്റെയൊക്കെ ഓരോ വീഡിയോസ് ഉണ്ടാവും. ഒത്തിരി ആൾക്കാർ എൻ്റെ നമ്പറിൽ എൻ്റെ ഗാർഡൻ ടൂർ വീഡിയോ ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഒന്ന് ക്ഷമിക്കണം. കാരണം എൻ്റെ പഴയ വീട്ടിലുള്ളതുപോലെ പ്ലാന്റ്സ് ഒന്നും ഇതിൽ എന്നെ എന്നെ സംബന്ധിച്ചായിട്ടില്ല. നിങ്ങൾക്കൊക്കെ കണ്ടാൽ പറയും കൊള്ളാം നല്ല ചെടികളാണെന്ന്. പക്ഷേ എനിക്ക് ഒന്ന് മനസ്സിന് തൃപ്തിയായിട്ടില്ല. അപ്പോൾ ആ ആ രീതിയിലായതിന് ശേഷം ഇടാം, എന്നാലേ എനിക്കൊരു തൃപ്തിയാവും. ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഞാനിപ്പോൾ ലീഫി പ്ലാന്റ്സുകളാണ് കൂടുതലും വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുഴിപ്പള്ളം പോയ സമയത്ത് ഞാൻ രണ്ട് കാക്ടസ് വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ കാ ആ ബേബി കാക്ടസ് തന്നെ നന്നായി വലുതായി ഒരു വലിയ പോട്ടിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരു മൺകലം നമ്മളിങ്ങനെ കമത്തി വെച്ചിരുന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ നല്ല വലിയ ഒരു കാക്ടസാണ് കേട്ടോ. അത് ഈ ഞാൻ വാങ്ങിയ ബേബി കാക്ടസിൻ്റെ വലുതായ മദർ പ്ലാന്റാണ് കേട്ടോ. പക്ഷെ അതിന് അവർ വില വെച്ചിരിക്കുന്നത്, അതിൻ്റെ വിലയൊക്കെ ഒന്ന് തൗസൻഡ് ടെൻ തൗസൻഡൊക്കെയാണ് വില വെച്ചിരിക്കുന്നത്. പക്ഷേ അത് കൊടുക്കണം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ബേബി കാക്ടസ് രണ്ടെണ്ണം വാങ്ങിയായിരുന്നു, ദോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും നാളെ തന്നെ. അത് റീ റീപോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം ആൾ ചെറുതാണ്. പക്ഷേ നോക്കിയപ്പോൾ അതിൽ തന്നെ വീണ്ടും കുഞ്ഞു കുഞ്ഞു കാക്ടസ് ഉണ്ടാവുന്നുണ്ട് ഇതിന് ചുറ്റും തന്നെ. അപ്പോൾ ഞാൻ ആ ഗാർഡനിലുള്ളവരോട് ചോദിച്ചു, ആ വലിയ കാക്ടസിൻ്റെ അതേ ഇനത്തിൽപ്പെട്ട കാക്ടസ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആ തന്നെയാണ്. അപ്പോൾ എനിക്കൊരു സംശയമാണ്, ഞാൻ എന്തായാലും നാളെ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ലൈവിലുള്ളവരിൽ ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയും കുഞ്ഞായിരിക്കുന്ന കാക്ടസിൽ തന്നെ വീണ്ടും ബേബി കാക്ടസ് വളരെ കുഞ്ഞു കുഞ്ഞ് തൈകൾ വീണ്ടും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതും തമ്മിൽ വ്യത്യാസമില്ലേ എന്നൊരു ചെറിയ സംശയമുണ്ട്. അങ്ങനെ ഞാൻ ഗൂഗിളിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റെഫറൻസ് കിട്ടിയ ചിലപ്പോൾ രണ്ടും രണ്ട് വെറൈറ്റി ആണെങ്കിലോ ഞാൻ എന്തായാലും നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നാളെ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. നാളെ പറ്റുമെങ്കിൽ വൈകുന്നേരം ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റന്നാളെ ഇടും. കണ്ടില്ലേ, കണ്ടോ, ഇത് ചെറിയ മുള്ളുണ്ട് കേട്ടോ. കണ്ടോ, അതിന് ചുറ്റും വീണ്ടും one two three four five കണ്ടോ, ഇതിൽ നിന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു കാക്ടസ് വീണ്ടും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഞാൻ നോക്കി വെച്ചേക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ പോകുമ്പോഴൊക്കെ ഹൺഡ്രഡ് റുപ്പീസ്, ഹൺഡ്രഡ്, അത് നൂറ്റി അൻപത്, ഇരുന്നൂറ്, അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ വിലയ്ക്കാണ്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ വലിയ കാക്ടസ് ആയിരുന്നു. അങ്ങനെ ഇതിപ്പോൾ നോക്കിയപ്പോൾ അവിടെ വില കുറഞ്ഞിരിപ്പുണ്ടായിരുന്നു, അൻപത് രൂപയാണ് കേട്ടോ. ഇത് വെറും ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ എനിക്ക് ആ ഞാൻ തിരക്കിയ സാധനം എനിക്ക് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച അത് എങ്ങനെയെങ്കിലും എനിക്കത് എത്തും. പക്ഷേ ഒന്ന് വെയിറ്റ് ചെയ്താൽ നമ്മുടെ വിലയ്ക്ക് നമ്മുടെ ബഡ്ജറ്റിന് വാങ്ങാൻ കിട്ടും. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിൻ്റെ രണ്ട് പ്ലാന്റ്സ് എടുത്തു, ഒന്നല്ല രണ്ടെടുത്തു. അപ്പോൾ ഇത് ഞാൻ റീപോർട്ട് ചെയ്യണം, കാരണം ഇതിൽ കുഞ്ഞു കുഞ്ഞ് പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. കണ്ടോ, വീണ്ടും കാക്ടസുകൾ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, കുഞ്ഞു കാക്ടസുകൾ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിനെ ഫുള്ളൊന്ന് മാറ്റി പുതിയ പോട്ടിംഗ് മിക്സിൽ കുറച്ചും കൂടെ വലിയ, ഒത്തിരി വലിയ പോട്ടിൽ വെക്കുന്നില്ല, കുറച്ചും കൂടെ വലിയ പോട്ടിൽ ഒക്കെ ഒന്ന് റീപോർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള പോട്ടിംഗ് മിക്സും ഞാൻ അവരോട് തന്നെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ നാളെ ചെയ്യുന്ന വീഡിയോയിലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇത് ഇതുവരെയും ഞാൻ എൻ്റെ ഗാർഡൻ സോയിൽ, അതായത് അതായത് പോട്ടിംഗ് മിക്സിൽ ഞാൻ ഇതുവരെയും ചേർത്തിട്ടില്ലാത്ത ഒരു സാധനം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ, അത് ചെയ്യണം, ഈ കല്ലുകൾ അതിൽ വെക്കണമെന്ന് അവർ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ കല്ലില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലുള്ള പോട്ടിംഗ് മിക്സ് വന്നാൽ അത്രയും ലൂസായിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ്. അപ്പം നമുക്ക് പെട്ടെന്നത് റീപോർട്ട് ചെയ്യാൻ എളുപ്പത്തിന് നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുറച്ച് പോട്ടിങ് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെയാണെന്ന് അവിടെ നിൽക്കുന്ന ഒരു ഗാർഡനർ എനിക്ക് പറഞ്ഞു തന്നൊരു ചേച്ചി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഞാൻ നാളെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു, അത് ആ പോട്ടിംഗ് മിക്സ് തന്നെ നമ്മൾ ഇൻഡോറിലുള്ള മിക്കവാറുള്ള എല്ലാ ചെടികളിലും നമ്മൾ അങ്ങനത്തെ ആ രീതിയിൽ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി വെച്ചാൽ മതി. പിന്നെ ഇതിന് നമ്മൾ വെക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇതിന് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു മാസം വരെ ഇതിന് വെള്ളം ഒഴിച്ചില്ലെങ്കിലും അതിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അപ്പോൾ ഈ തുടക്കക്കാർക്ക് ഈ ഗാർഡൻ ചെയ്യണം, ഇൻഡോറിലായിരുന്നാലും ഔട്ട്ഡോറിലായാലും കുറച്ച് തുടക്കക്കാർക്കൊക്കെ ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ നല്ലതാണ്. ഈ ഓഫീസിലൊക്കെ പോകുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് രാവിലെയും വൈകുന്നേരവും ഒന്നും ചെടിക്ക് വെള്ളം ഒഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെയുള്ള കാക്ടസ്, അതുപോലെ തന്നെ നമ്മുടെ ഇതാ സ്നാക്ക് പ്ലാന്റ് ഉണ്ടോ, ഈ സ്നാക്ക് പ്ലാന്റ് ഇതൊക്കെ നിങ്ങൾക്ക് വെള്ളമൊക്കെ ഒരു ഒരാഴ്ചയിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. കണ്ടില്ലേ, അപ്പോൾ ഇതിലിങ്ങനെ പെബിൾസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കാണാൻ ഭംഗിക്ക്. കാരണം ഞാൻ എൻ്റെ വീടിൻ്റെ മുൻഭാഗത്താണിത് വെച്ചിട്ടുള്ളത്, കണ്ടോ? അങ്ങനെ അപ്പോൾ എനിക്ക് വാച്ച് അവറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നര വർഷത്തോളമായി ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും സബ്സ്ക്രൈബറായിട്ടും എനിക്ക് മോണിറ്റൈസ് ആയിട്ടില്ല. ഇനി കുറച്ചും കൂടെ ആയാൽ മതി. നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഈ വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. നിങ്ങൾ കണ്ടാലും കൂടെയല്ലേ എൻ്റെ ചാനലൊന്ന് വലുതാവുള്ളൂ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ ചാനൽ നന്നായാൽ എൻ്റെ കാര്യം മാത്രമായിട്ട് നോക്കില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് ചെയ്യണം, ചെയ്യും. അപ്പോൾ എൻ്റെ ഈ Rainbow planter എന്ന ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണണം. നാളെ പുതിയ വീഡിയോ ഇടുന്നുണ്ട്. മാക്സിമം ഞാൻ നാളെ തന്നെ ഇടാൻ ശ്രമിക്കാം. നാളെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു പ്ലാന്റ്സ് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനിതൊന്ന് ഈ പൂച്ചയെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് പേർ കുറേ ദിവസം കൊണ്ട് എന്നെ ചോദിക്കുന്നു, പൂച്ച എന്തായി, പൂച്ച എന്തായി, അതിൻ്റെ തല മുറിഞ്ഞ് മുറിഞ്ഞിരുന്നത് കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നുവെച്ചാൽ അന്ന് അതിൻ്റെ ആദ്യത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു, ദയനീയമായ അവസ്ഥയായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ആൾ റെഡിയായി, പുതിയ മുടിയെല്ലാം കുരുത്ത് വന്നു. കണ്ടോ, ആൾ ഓറഞ്ച് ഓറഞ്ച് കളറിൽ നല്ല തുടുതുടാ വെളുത്തിരിക്കുക. നല്ല പൂച്ചയാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള പൂച്ചയാണ്. ഇവിടെ ഒരാളെ അടുപ്പിക്കില്ല. ഏതെങ്കിലും ഒരു ഒരു സ്റ്റണ്ട് ഉണ്ടായിരുന്നു വേറൊരു വെള്ള പൂച്ചയായിട്ട്. അതിനെ വീട്ടിൻ്റെ ഈ പടി കയറാൻ അത് സമ്മതിച്ചിട്ടില്ല, ഓട്ടിച്ചു വിടും. എന്നാൽ നമ്മളെയൊക്കെ വലിയ കാര്യമാണ്, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് അത് നന്ദി കാണിക്കുന്നുണ്ട്. മിണ്ടാപ്രാണികളെ വളർത്തിയാൽ അതിന് ഉപകാരമുണ്ട്, നന്ദിയുണ്ട്. നമ്മളെന്തൊക്കെ ചെയ്താലും നമ്മളെങ്ങനെയൊക്കെ നോക്കിയാലും കുറ്റം പറയുന്ന മനുഷ്യന്മാരെക്കാളും ഏറ്റവും നല്ലതാണ് ഇതുപോലെയുള്ള ജീവികളെ വളർത്തുന്നത്. നമ്മൾ പൂച്ച അതുപോലെയുള്ള എല്ലാം, പട്ടിയായിരുന്നാലും കണ്ട. അപ്പോൾ നമ്മൾ വയനാട്ടിൽ നടന്ന ഒരു കാര്യം കണ്ടില്ലേ, ആന ആനയെ അവർ വരാതിരിക്കാൻ വേണ്ടി പടക്കം പൊട്ടിച്ച് ഓടിച്ചു വിടുന്ന ആനയാണ്. ആ ആന തന്നെയാണ് അവസാനം അവർക്ക് ഉപകാരമായി വന്നത്. അവരെ സംരക്ഷിച്ച രാവിലെ വരെ വേറൊരാൾ വരുന്നത് വരെ അവർ കാവൽ നിന്നു എന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വന്നു. അത്രയ്ക്ക് അതിന് വരെ സങ്കടം വന്നു ഈ മനുഷ്യന്മാരുടെ അവസ്ഥ കണ്ടിട്ട്. അതുപോലെ തന്നെ തത്തമ്മ പറഞ്ഞില്ലേ, ഇതുപോലെ തത്തമ്മ ഒന്ന് കൂട്ടിനകത്ത് കിടന്ന് വിളിച്ച് സൗണ്ട് ഉണ്ടാക്കി ഉരുൾപൊട്ടലുണ്ടാവുന്നെന്ന്. അങ്ങനെയൊക്കെയുണ്ട്. പട്ടി കിടന്ന് ഭയങ്കര കുറേ അങ്ങനെ ഈ മിണ്ടാപ്രാണികൾക്കായിരിക്കും കൂടുതലും ഇങ്ങനെ ഈ ഭൂമിയിലുണ്ടാകുന്ന ദുരന്തങ്ങൾ പെട്ടെന്നറിയാൻ സാധിക്കുന്നത് അവർക്കായിരിക്കും. അത് നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു പെറ്റ്സ് ഉണ്ടാകുന്നത് നല്ലതാണ്. നമ്മളോട് നന്ദി കാണിക്കുന്നത് ഇവർ മാത്രമായിരിക്കും. അല്ലാതെ നമ്മൾ എങ്ങനെ നോക്കിയാലും അത് ഏതെങ്കിലും തരത്തിൽ കുറ്റം പറയുന്നവർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മൾ ഇനി എങ്ങനെയൊക്കെ നോക്കിയാലും പറയുമല്ലോ, ഒരു പണ്ടത്തെ ഒരു വഴി ഒരു ചുമ്മാ പറയുന്നതാണ്. നമ്മൾ സ്വർണം വാരി തലയിൽ കൂടെ ചൊരിഞ്ഞു കൊടുത്താലും അതും മോശമായിട്ട് സംസാരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അനുഭവത്തിലൂടെ ഒരുപാട് ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ജീവികളെ വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. മൃഗങ്ങളെ വളർത്തുന്നത് ഏറ്റവും നന്നാ നല്ല ഒരു കാര്യമാണ്. ഈ പൂച്ച അത്രയ്ക്ക് നമ്മളടുത്ത് നന്ദിയുള്ള പൂച്ചയാണ്, പാവമാണ്. അന്ന് അതിൻ്റെ തല ഇങ്ങനെ മുറിഞ്ഞ് അതിനെ പേടിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നില്ല. കാരണം അന്ന് ഇക്ക ഇക്ക വണ്ടി എടുത്ത സമയത്ത് അറിയാതെ സംഭവിച്ചത്, ഇവിടെ മിണ്ടാതിരുന്ന പൂച്ചയാണ്. വണ്ടി എടുത്ത് വണ്ടിയുടെ ബാക്കിൽ ഓടിപ്പോയി. നമ്മൾ അത് ക്യാമറ നമുക്ക് വീട്ടിലുണ്ട്, നാല് ക്യാമറ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റി. നമ്മൾ വിചാരിച്ചില്ല അത് ഇങ്ങനെ ജീവനോടെ വരുമെന്ന്. അതിനെ ആളെ കണ്ടുപിടിച്ച് നമ്മൾ തന്നെയാണ് അതിനെ ചികിത്സിച്ച് അത് ഇത്രയും നല്ല ബെറ്ററായി അതിൻ്റെ ശരീര തലയിലെ മുറിവെല്ലാം കുറഞ്ഞ് ആൾ കുട്ടപ്പനായി വന്നപ്പോഴാണ് നമുക്ക് സമാധാനം. ഇക്ക തന്നെയാണ് അവനെ കുളിപ്പിക്കുന്നത്. എനിക്ക് പേടിയാണ് കേട്ടോ. ഇക്ക കയ്യിലെടുത്താൽ ഒന്നും ചെയ്യില്ല. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഒന്ന് നോക്കും, പക്ഷെ ഒന്നും ചെയ്യില്ല, എനിക്ക് വിശ്വാസമാണ്. എന്നാലും ഒരു പേടി. ഇക്കയാണ് അതിനെ തലയിലും ദേഹത്ത് മുഴുവൻ ഷാം ഷാമ്പു ഒക്കെ തേച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തും. അതുകൊണ്ട് വൃത്തിയുള്ള പൂച്ചയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം കുളിപ്പിക്കും, അതുകൊണ്ട് വൃത്തിയുണ്ട്. ഇക്കയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ ഇപ്പോൾ ഇക്ക വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നതും ആളിങ്ങനെ ഇതുപോലെ തല പൊക്കി നോക്കിയിട്ട് ഓടിപ്പോവും ആളെ പറഞ്ഞത്. അത് മീനുണ്ട്, ഇക്ക മീനെന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനിട്ട് കൊടുക്കും. പിന്നെ ഞാൻ രാത്രി തന്നെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി അത് വെക്കുമ്പോൾ അതിൻ്റെ തലയോ അതിൻ്റെ വേസ്റ്റ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് വെച്ച് കൊടുക്കുമ്പോൾ അത് കഴിക്കും, സുഖമായിട്ട് കിടക്കും. ഇത്ര നേരം ഇവിടെ കിടന്ന് നല്ല ഉറക്കം വരുന്ന ആൾ, പാവം. കണ്ടാ ഒരു ശല്യമില്ല. കിട്ടു എന്നാണ് പേര്, കിട്ടു. വളരെ കുഞ്ഞായിരിക്കുമ്പം തന്നെ ഇവിടെ വന്നതാണ്. ഇതിൻ്റെ അമ്മ പൂച്ചയാണ്, ഒരു വൈറ്റ് കളറിലെ പൂച്ച ഇതിൻ്റെ അമ്മ. അപ്പോൾ അത് ഇവിടെ ആക്കി തന്നിട്ട് പോയി. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ ഇതിനെ കാണാൻ വരും. അപ്പം അമ്മയും മോനും ശത്രുക്കളാണ് രണ്ടുപേരും. ഇതിൻ്റെ ഭക്ഷണം അതെടുക്കുമ്പോൾ ഇതാടി വയ്ക്കും അങ്ങനെ. പക്ഷെ പാവമാണ്, നല്ല പൂച്ചയാണ്.
അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ട എൻ്റെ ചോദിച്ചു, ഒരുപാട് പേര് എൻ്റെ കയ്യിൽ പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൂച്ചയുടെ തലയിലെ മുറിവൊക്കെ കുറവുണ്ടോയെന്ന്. അതൊരു വീഡിയോ ആയിട്ട് എൻ്റെ എൻ്റെ ചാനലിൽ പൂച്ചയെക്കുറിച്ചുള്ളതൊക്കെ വീഡിയോ ലോങ് വീഡിയോ ഇട്ട് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇനി ഞാൻ ഈ മുറിവൂട്ടിയെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഈ മുറിവൂട്ടി ഈ ധാരാളമായിട്ട് കാണുന്ന എൻ്റെ എൻ്റെ നേരെ ഇളയ അനിയത്തിയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ആ മുറിവൂട്ടിയുടെ ചെടി ഒരുപാട് അങ്ങനെ പടർന്ന് കിടപ്പുള്ളത് ഉണ്ട്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് ഈ വീട്ടിലുള്ളതും ഈ പൂച്ചയ്ക്ക് ചെയ്യുന്നതും എല്ലാം കൂടെ ചേർത്തൊരു ലോങ് വീഡിയോ പോലെ ഇടാം. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയാം. ഒരുപാട് ആൾക്കാർ ലൈവ് ഇടുന്ന വീഡിയോസൊന്നും കാണില്ല, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ രണ്ടുപേർ മാത്രമേ കാണുന്നുള്ളൂ. അവർ ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് കൂടുതൽ ലൈവ് ഞാൻ വരാത്തത് തന്നെ. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഇതിലിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതും മോശമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ കാണുമ്പോൾ ആ നിനക്ക് ചാനലുണ്ടല്ലേ, ആ കൊള്ളാം, നല്ലതാണ്. നമ്മളെ കാണാതെ വേറെ രീതിയിലും പറയും. എന്തോ ഒരു വലിയ തെറ്റ് പോലെയാണ് പറയുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറ്റമായിട്ട് പറയുന്നത് പോലെയാണ് ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പം. ഞാൻ എൻ്റെ മുഖം മുഖം കാണിക്കുന്നില്ല, പക്ഷെ മുഖം കാണിക്കുന്നത് കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മുഖം കാണിക്കാതെ വീഡിയോ ഇട്ടിട്ടും വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എന്നിട്ടും ചോദിക്കുന്നില്ല. പക്ഷേ ഇനി ഗതികെട്ടാൽ ഇനി എന്തെങ്കിലും ഒന്ന് ഞാൻ കേട്ടാൽ അത് ഞാൻ ചോദിക്കും എന്ന് കണക്കാക്കി തന്നെയാണ് ഇരിക്കുന്നത്. എൻ്റെ ഫേസ് ഇത് ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും എൻ്റെ ഏതെങ്കിലും ഒരു ഫേസിൻ്റെ ഒരു ശതമാനം പോലും ഞാൻ കാണിച്ചിട്ടില്ല. എന്നിട്ടും എനിക്ക് എല്ലാവരും പറയും, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, നിനക്ക് മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ നീ ലൈവ് ഇടടാ, ലൈവ് ഇട്ടാൽ നിനക്ക് പെട്ടെന്ന് മോണിറ്റൈസ് ആവുമെന്ന്. എനിക്ക് ഒരു ആദ്യത്തെ രണ്ട് ലൈവ് ഇട്ടപ്പോൾ മോശമായ അനുഭവം എൻ്റെ ബന്ധുക്കളിൽ നിന്ന് കുറച്ച് പേരിൽ നിന്നുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചത്. എനിക്ക് എപ്പോഴേ മോണിറ്റൈസ് ആവുമായിരുന്നു, ഞാനത് വേണ്ടാന്ന് വെച്ചതാണ് മനഃപൂർവ്വം. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ ഒരു ചാനൽ കാണുന്നുണ്ട്, ഒരു ഇത്താടെ ചാനലാണ്, മലപ്പുറത്തുള്ളൊരു ഇത്ത, ഉബൈദ എന്നും പറഞ്ഞു. ഇതാണ് എൻ്റെ പേര്, ഞാൻ മറന്നുപോയല്ലോ. പക്ഷേ അവർക്ക് ലൈവിട്ട് പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് അവർക്ക് സബ്സ്ക്രൈബറൊക്കെ കൂടി. അവർ ഫേസൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫേസ് കാണിക്കാൻ എപ്പോഴും കോൺഫിഡൻസ് ഇല്ല, ഞാൻ കാണിക്കില്ല. എൻ്റെ പ്ലാന്റ്സിനെ കുറിച്ചും ക്രാഫ്റ്റ് ഐറ്റംസൊക്കെയാണ് എനിക്ക് മെയിൻ. ലൈവ് ചെയ്യണമെന്നത്ര നിർബന്ധം എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഷോർട്സും അല്ലെങ്കിൽ ലോങ് വീഡിയോ ഇട്ട് സബ്സ്ക്രൈബർ കൂടാനായിരുന്നു താല്പര്യം. നോക്കിയപ്പോൾ മോണിറ്റൈസ് ആവാൻ വേണ്ടി അങ്ങനെ ഒച്ചഴയും പോലെ ഉഴഞ്ഞ് ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് പോകണതല്ലാതെ അത് ആവുന്നില്ല. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു വീഡിയോ ആണ് എനിക്ക് ലോങ് വീഡിയോയിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിൽ കൂടുതലായി. അതുപോലെ ഇപ്പോൾ ഷോർട്സ് വീഡിയോയിലും നാല് ലക്ഷമൊക്കെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇത്തിരി ഒന്ന് കയറി വന്നത്.
ഏതാണ് പെട്ടെന്ന് കയറി വൈറലാവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നോക്കിയിരുന്നാൽ അങ്ങ് പോകും. ഇപ്പോൾ ഓരോ ഒരു വർഷത്തിനകം മൂവായിരം വാച്ച് അവറെന്നല്ലേ. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ദിവസം ചെല്ലുന്തോറും ആ വാച്ച് അവർ അങ്ങ് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് എന്തോ വരട്ടെന്ന് പറഞ്ഞിപ്പോൾ ലൈവ് വന്നത്. അപ്പോൾ എല്ലാവരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് യൂട്യൂബ് താല്പര്യം ആയതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ചെടികൾ ഒരുപാട് ഇഷ്ടമാണ്. ക്രാഫ്റ്റ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. ഒത്തിരി ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ എനിക്കുണ്ട്. സിമ്പിളായിട്ട് കുട്ടികൾക്ക് ചെയ്യാൻ എളുപ്പത്തിന് ചെയ്യാൻ സാധിക്കുന്ന ക്രാഫ്റ്റ് ഐറ്റം ചെയ്യാൻ എനിക്കറിയാം, എല്ലാം അറിയാം. പക്ഷേ നിങ്ങൾ ആ സപ്പോർട്ടാണ് മെയിൻ. കമൻറ്റിടില്ല എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ സ്ഥിരമായിട്ടുള്ളവരുണ്ട്, അവരൊക്കെയാണ് എനിക്ക് കമൻ്റ് ഇടുന്നത്. ബാക്കിയുള്ളവർക്ക് ഒരു കമൻ്റ് ഇടാനോ ലൈക്ക് ഇടാനോ ഒക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ മടിക്കുന്നത്. ഈ പുതിയ സബ്സ് പുതിയ യൂട്യൂബറാണെന്നും പറഞ്ഞ് നമ്മൾ കാണിക്കുന്നതെല്ലാം തെറ്റാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത് കേട്ടോ. ഒരിക്കലും ഒരു പ്രോഡക്റ്റിനെ ഒന്നിനെയും ഞാൻ ഒന്നും പ്രൊമോട്ട് ചെയ്യാറില്ല. ഞാൻ വാങ്ങുന്ന മീഷോയിൽ നിന്നായാലും ആമസോണായാലും ഫ്ലിപ്കാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങി വാങ്ങിയിട്ടില്ല, വളരെ ചുരുക്കം. അത് എനിക്ക് ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രമാണ് ഞാൻ നിങ്ങൾക്കത് ഞാൻ അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കും. വീഡിയോ എന്ത് ഞാൻ ഉപയോഗിക്കും, അതെനിക്ക് കൊള്ളാമെന്ന് തോന്നിയാൽ മാത്രമേ ഞാനത് ഷോർട്സ് ആയിട്ടായാലും ലോങ് വീഡിയോ ആയിട്ടായാലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ആർക്കും മോശമായിട്ടുള്ള രീതിയിൽ ഒരു വീഡിയോയും ഞാൻ ഇടില്ല. അത് നൂറ് ശതമാനം ഉറപ്പെല്ലാവർക്കും തരാണ്. ഒരിക്കലും നമ്മൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല, അത് മോശമാണ്. എന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കാതെ അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനേ പാടില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് കൂടുതൽ ഞാൻ പറഞ്ഞത് ഗാർഡനായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഞാൻ എനിക്ക് ഇതുവരെ എന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സായി. ഇതുവരെയും ഞാൻ ഒരു പെയ്ഡായിട്ടുള്ള ഒന്നും ഞാൻ ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യണമെന്നുണ്ട്, ചെയ്യാ കുറച്ചൊക്കെ വരുന്നുണ്ട്, പക്ഷേ മോണിറ്റൈസ് ആയിട്ടില്ല എന്നുള്ളത് അവർക്ക് അറിയാം. അതുകൊണ്ടാണ് കൂടുതലായിട്ടുള്ള ഒരു കാര്യങ്ങളും വരാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് മോണിറ്റൈസ് ആവാൻ വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണണം, എങ്കിലേ വാച്ച് അവർ ഒന്ന് പൂർത്തിയാവുള്ളൂ. അപ്പോൾ എല്ലാവരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ലൈവ് തീർക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ട് വാച്ച് അവർ ഒന്ന് കൂട്ടി സഹായിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ലൈവ് വന്നതിന് ഇനി ആർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം. ഓക്കെ, ശരി.
കമൻ്റ് ഇടാമെന്നുള്ളവർക്ക് കമൻ്റ് ഇടാം. എന്തെങ്കിലും സംശയമുണ്ടോ എന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാം. Okay, bye.